നമസ്കാരം. പതിരും കതിരും. ആരുമുണ്ടാക്കാതെ പ്രകൃതിയിൽ തനിയെ രൂപപ്പെടുന്നതിനെയാണ് നമ്മൾ സ്വയംഭൂ എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിലൊരു സ്വയംഭൂവാണ് sabarimala യിൽ കയറിക്കൂടിയ ഉണ്ണികൃഷ്ണൻ പോറ്റി. അയാളെ ആരും അവിടെ കയറ്റിയതല്ല, തനിയെ ഉണ്ടായതാണ്. പന്തളത്തു നിന്നും പമ്പയിലെത്തി അയ്യപ്പൻ പുലിപ്പാല് തേടിയപ്പോഴും പോറ്റി അവിടെ ഉണ്ടെന്നാണ് എൽ ഡി എഫും യു ഡി എഫും പറയുന്നത്. ശിവൻകുട്ടിയും വീണ ജോർജും പറയുന്നത് സോണിയാഗാന്ധി ഇറ്റലിയിൽ നിന്നും കൊണ്ടുവന്നതാണ് പോറ്റിയെ എന്നാണ്. അങ്ങനെയുള്ള ഈ ഇറ്റാലിയൻ പോറ്റിയുടെ വീട്ടിൽ എന്തിനാണ് പഴവർഗ്ഗങ്ങളുമായി സുരേന്ദ്രനും രാജു എബ്രഹാമും പോയതെന്ന് ചോദിച്ചാൽ ഏതോ ഒരു അജ്ഞാത ശക്തി അവരെ ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഞാൻ ആർക്കും പഴവർഗ്ഗങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ആളല്ല എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ഇന്നലെ നിയമസഭയിൽ sabarimala വിഷയത്തിൽ അപാരമായ തൊലിക്കെട്ടിയോടെ പ്രകടനം നടത്തിയത് ശിവൻകുട്ടി മാമനും വീണ ജോർജുമായിരുന്നു. മന്ത്രി ശിവൻകുട്ടിയുടെ ആ പാട്ട് ഒന്ന് കേൾക്കേണ്ടതായിരുന്നു. സഭ വല്ലാതെ പ്രക്ഷുബ്ധമായപ്പോഴും നല്ല താളവടിവിൽ ശിവൻകുട്ടി പാടിക്കൊണ്ടേയിരുന്നു. ഇതിലും നല്ലത് ശിവൻകുട്ടി സഭ തല്ലി തകർത്ത് താണ്ഡവമാടുന്നതായിരുന്നു. ഏതവനാടായി പാടുന്ന പിശാച എന്ന ഭാവത്തിൽ സഭാമന്ദിരത്തിലെ ആനകൾ വരെ ചെവിയോർത്ത് നിന്നു. പോറ്റിയെ കയറ്റിയത് ആരാണെന്ന് സോണിയാഗാന്ധിയോടും അടൂർ പ്രകാശിനോടും ചോദിക്കണമെന്നാണ് എം ബി രാജേഷിൻ്റെയും നിലപാട്. കള്ളൻ്റെ കയ്യിൽ നിന്നും താക്കോല് വാങ്ങിയ മുഖ്യമന്ത്രിയും ചോദിക്കുന്നു അയാളെ ആരാ കയറ്റിയതെന്ന്. അയാളുടെ അപ്പൻ തിരുമേനിക്ക് ഫ്രൂട്ട്സുമായി പോയി സദ്യയുണ്ട കടകംപള്ളിയും രാജു എബ്രഹാമിനും പാർട്ടി നല്ല സർട്ടിഫിക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് രണ്ടിനും ഒരു കാര്യവും ഓർമ്മയില്ല. സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ ഇറ്റാലിയൻ തത്ത പറയുന്നത് പോലെ എല്ലാം പുറത്തു വരുമെന്നാണ് ശിവൻകുട്ടി ഉറപ്പിച്ചു പറയുന്നത്. ശിവൻകുട്ടിയുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് വീണ ജോർജും പറയുന്നു സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്ന്. സ്വർണം കട്ടത് കോൺഗ്രസ് ആണേ അയ്യപ്പ എന്ന് നല്ല താളവടിവിൽ ശിവൻകുട്ടി നിയമസഭയിൽ പാടുമ്പോൾ സുപ്രീം കോടതി ചുറ്റികയെടുത്ത് പിണറായി സർക്കാരിൻ്റെ തലയിൽ അടിച്ചുകൊണ്ട് പറയുകയാണ് ദൈവത്തിൻ്റെ സ്വർണം കട്ട വാസുവിന് ജാമ്യമില്ലെന്ന്. ദൈവത്തെപ്പോലും വെറുതെ വിടില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് കെ പി ശങ്കരദാസിനെ കോടതി തട്ടി അകത്തിട്ടത്. സാധാരണ പ്രധാന കവാടത്തിലൂടെ പ്രതിഷേധിച്ച് പുറത്തിറങ്ങുന്നത് പ്രതിപക്ഷമായിരുന്നു. എന്നാൽ ഇന്നലെ ഭരണപക്ഷമാണ് മുദ്രാവാക്യം വിളിച്ച് കവാടത്തിലൂടെ പുറത്തു വന്നത്. ഈ മണ്ടത്തരങ്ങളെല്ലാം നിയമസഭയിൽ കാണിച്ചു കൂട്ടുന്ന ഭരണപക്ഷത്തിൻ്റെ വിചാരം പുറത്തു കഴിയുന്ന മനുഷ്യൻ്റെ എല്ലാം തലയിൽ അറക്കപ്പൊടി നിറച്ചിരിക്കുകയാണെന്നാണ്. തങ്ങൾ വലിയ ബുദ്ധിമാന്മാരാണെന്നാണ് ഇവരുടെയൊക്കെ ഭാവം. അകത്ത് കിടക്കുന്നവന്മാരുടെ കാര്യം പോകട്ടെ എന്ന് വയ്ക്കാം. അകത്തേക്ക് പോകാനിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണ് എന്ന് പാടുന്നത് കേൾക്കുമ്പോൾ ഉളുപ്പുണ്ടോ എന്നൊന്നും ആരും ഭരണപക്ഷത്തോട് ചോദിക്കരുത്. അവർക്കതുണ്ടെങ്കിൽ ഈ നാണം കെട്ട പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമോ? അല്ലെങ്കിലും കൂട്ടത്തോടെ മോഷ്ടിക്കാൻ ഇറങ്ങുന്നവനും അവർക്ക് പിന്തുണ കൊടുക്കുന്നവനും എവിടെയാണ് ഉളുപ്പുള്ളത്? സോണിയാഗാന്ധിയുടെ വീട്ടിൽ സ്വർണമുണ്ട്, റെയ്ഡ് ചെയ്ത് പിടിക്കണം, അവരുടെ കയ്യിൽ സ്വർണം കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെയാണ് ശിവൻകുട്ടി വിളിച്ചു പറയുന്നത്.
ഇക്കാര്യങ്ങൾ വർണ്ണിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി എസ് ഐ ടിക്കോ ഹൈക്കോടതിക്കോ ഒരു നിവേദനം കൊടുക്കാത്തത്? തെളിവില്ലാതെ ഒന്നും ശിവൻകുട്ടി പറയില്ല. വീണ ജോർജ് അടൂർ പ്രകാശിനെയാണ് ഉന്നം വയ്ക്കുന്നത്. ആ മനുഷ്യൻ തിരിച്ച് കോന്നിയിൽ വന്ന് മത്സരിച്ചാൽ കോന്നി മെഡിക്കൽ കോളേജ് കയ്യിൽ നിന്നങ്ങ് പോകും. ഓരോ ആഴ്ചയും അവിടെ ചെന്ന് എത്ര നാട മുറിച്ചതാണ്. പോറ്റി സോണിയായെ അങ്ങോട്ട് പോയി സന്ദർശിച്ചുവെങ്കിൽ രാജുവും കടകംപള്ളിയും വീട്ടിൽ പോയി കാഴ്ചനേദ്യങ്ങൾ അർപ്പിക്കുകയായിരുന്നു. പഴവർഗ്ഗങ്ങളല്ല നിങ്ങൾ പൊതിഞ്ഞു കൊടുത്തത്, sabarimala യിൽ നിന്നും പൊളിച്ചെടുത്ത സ്വർണ്ണപ്പാളിയുടെ ഒരു വിഹിതമാണെന്ന് പറഞ്ഞാൽ എന്താ ജനം വിശ്വസിക്കില്ലേ? കേരളത്തിൻ്റെ ദേവസ്വം മന്ത്രി ഏതെങ്കിലും പോറ്റിയുടെ വീട്ടിൽ പോയ കഥ നമ്മളാരും കേട്ടിട്ടില്ല. അതും sabarimala യിലെ ഒരു വ്യാജ പോറ്റിയാണെന്ന് ഓർക്കണം. ഇങ്ങനെ ഒരുത്തൻ്റെ വീട്ടിൽ പോയി കുടുംബസഹിതം പണം പിടിക്കണമെങ്കിൽ ചില്ലറ ഇരിപ്പ് വശമല്ല ഇവർക്കുള്ളത്. ഇത് പാർട്ടിയും സർക്കാരും ദേവസ്വവും എല്ലാം കൂടി ചേർന്നൊരു കളിയാണ്. കളങ്കിതനായ ഒരാളെ സോണിയ വീട്ടിൽ വിളിച്ച് കയറ്റില്ലെന്നാണ് കടകംപള്ളി പറയുന്നത്. കളങ്കിതനായ ഒരുത്തൻ്റെ വീട്ടിൽ പോയി വിരുന്നുണ്ട പുള്ളിയാണ് സുരേന്ദ്രൻ എന്നോർക്കണം. ഇത്രയും സഖാക്കൾ ഒരു സ്വർണ്ണക്കടത്തിനകത്ത് കിടക്കുമ്പോൾ സ്വർണം കട്ടത് കോൺഗ്രസ് ആണേ അയ്യപ്പ എന്ന് പറഞ്ഞ് അവതാളം പാടുന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ തൊലിക്കെട്ടിയെ കൈയെടുത്ത് കുമ്പിടണം. വ്യാഖ്യാനശാസ്ത്രത്തിലും സാഹിത്യ വിമർശനത്തിലുമൊക്കെ ആരായിരുന്നു നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി? മുണ്ടശ്ശേരി മാഷിൽ നിന്നും മുണ്ടുപൊക്കൻ ശിവൻകുട്ടിയിലേക്കുള്ള ദൂരം എത്ര വലുതാണെന്ന് ഓർക്കണം. ഇത്ര വലിയ മാരകമായൊരു മോഷണ പരമ്പര sabarimala യിൽ നടന്നിട്ടും ഭരണപക്ഷം സകല മനുഷ്യരെയും പൊട്ടന്മാരാക്കുകയാണ്. ഈ മണ്ടന്മാരായ സഖാക്കളെല്ലാവരും കൂടി ബേബിയെ കൊണ്ട് കുറേ പാത്രങ്ങൾ ഇനിയും കഴുകിപ്പിക്കും.